Hi all, welcome to our channel. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പത്താം ക്ലാസ്സിലെ മലയാളം കേരള പാഠാവലിയിലെ വിഷുക്കണി എന്ന പാഠഭാഗത്തിൻ്റെ ആസ്വാദനക്കുറിപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ്. അടുത്തതായി വരാൻ പോകുന്നത് സെക്കൻഡ് ടേം എക്സാം ആണല്ലോ. ആ സെക്കൻഡ് ടേം എക്സാമിന് വരാൻ പോകുന്ന പാഠഭാഗങ്ങളുടെ വിശകലനവും പാഠഭാഗത്തിലെ ചോദ്യോത്തരങ്ങളും പുറമേ നിന്ന് വരാൻ സാധ്യതയുള്ള കൂടുതൽ ചോദ്യോത്തരങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ലൈവ് ക്ലാസ് എക്സാമിന് മുൻപായിട്ട് നടത്തുന്നതാണ്. അപ്പോൾ എല്ലാവരും ആ ക്ലാസ്സുകൾ കാണുക. ഓക്കെ. വിഷുക്കണി ആധുനിക മലയാള കവികളിൽ ഏറെ പ്രസിദ്ധനായ വൈലോപ്പിള്ളി ശ്രീധരമേനോന്റെ മനോഹരമായ ഒരു കവിതയാണ് വിഷുക്കണി. വിട എന്ന കാവ്യസമാഹാരത്തിൽ നിന്നാണ് ഇത് എടുത്തിട്ടുള്ളത്. കവിയുടെ സാമൂഹിക പ്രതിബദ്ധത ഏറെ പ്രകടമാകുന്ന കവിതയാണിത്. തറവാട്ടിലെ ഒരു മുറിയിൽ കണിയൊരുക്കി വെച്ച് കവിയുടെ അമ്മ മകനെ കണി കാണിക്കുവാൻ കൊണ്ടുപോകുന്നു. പക്ഷേ ഇടയ്ക്ക് അറിയാതെ മകൻ കണ്ണു തുറന്നു പോകുമ്പോൾ ചുറ്റുവട്ടത്തുള്ള പാവപ്പെട്ട വീടുകളെല്ലാം ഇരുൾ മൂടിക്കിടക്കുന്നതാണ് കാണുന്നത്. അവർക്ക് വിഷുവില്ല. വിഷുവിന് പ്രഭാതത്തിൽ സമ്പന്നരുടെ വീടുകളിലെത്തുന്ന അവർ സമ്പന്നർ നീട്ടുന്ന പിച്ചക്കാശ് കൈനീട്ടം എന്ന പേരിൽ വാങ്ങി സംതൃപ്തിയടയുന്നവരാണ്. കണിയൊരുക്കലും ആഘോഷങ്ങളൊന്നുമില്ലാത്ത ഒരു വിഭാഗത്തിന്റെ ജീവിതാവസ്ഥകളിലേക്ക് കവി ഇറങ്ങിച്ചെല്ലുന്നു. ഒരു പ്രത്യേക വിഭാഗത്തിനു വേണ്ടി മാത്രം അവതരിക്കുന്ന ദേവതയല്ല ഐശ്വര്യദേവത എന്ന യാഥാർത്ഥ്യം കവി നമ്മെ ബോധ്യപ്പെടുത്തുന്നു. വാൽക്കണ്ണാടിയും ഓട്ടുരുളിയും കണിവെള്ളരിക്കയും കത്തി നിൽക്കുന്ന നെയ്ത്തിരിയുമൊന്നും ഒരിക്കലും സ്വപ്നം കാണാൻ കഴിയാത്ത ഒരു വലിയ വിഭാഗം ജനതയുടെ ആഗ്രഹങ്ങളിലേക്കും വേദനകളിലേക്കും കവി നമ്മെ കൂട്ടിക്കൊണ്ടുപോകുന്നു. വിയർപ്പിന്റെ ഉപ്പിൽ നിന്നും കരിമണ്ണിന്റെ കാളിമയിൽ നിന്നും ഉയിർക്കൊണ്ട ഐശ്വര്യദേവതയ്ക്ക് ഒരു വിഭാഗത്തിനെ മാത്രം രക്ഷകയായി ഇരിക്കാനാകില്ല. കായ്കനി തൂങ്ങുന്ന കൊമ്പിൽ ഊഞ്ഞാലാടിയും പുന്നെല്ല് ഉണക്കുന്ന പായയിൽ നൃത്തം ചെയ്തും കഴിയുന്ന ദേവിക്ക് ഒരു ചെറുവട്ടത്തിൽ ഒതുങ്ങിക്കൂടാൻ കഴിയുന്നതെങ്ങനെ? ചെളിയിൽ നിന്നും മനോഹരമായ താമരപ്പൂ ഉണ്ടാകുന്നത് പോലെ ഇരുട്ടിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ വീട്ടിലും കണിയൊരുക്കി അതിൽ വിളയാടാൻ ഐശ്വര്യദേവതയ്ക്ക് കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന പ്രത്യാശയോടെയാണ് കവിത അവസാനിക്കുന്നത്. ധാരാളം വർണ്ണനകളും ചമൽക്കാര ഭംഗിയും ഈ കവിതയിൽ കാണാൻ സാധിക്കും. വിയർപ്പ് നീരാഴി, കണിക്കൊന്നതൻ സ്വർണ്ണ നീരരുവിയിൽ സ്നാനം ചെയ്തു, പുന്നൽപ്പായയിൽ നൃത്തം ചെയ്തു എന്നിങ്ങനെയുള്ള വർണ്ണനകൾ കവിതയ്ക്ക് വ്യത്യസ്തമായ അർത്ഥതലങ്ങൾ നൽകുന്നു.
അവ കാവ്യസന്ദർഭത്തെ കൂടുതൽ സുന്ദരമാക്കുന്നു. വളരെ ലളിതമായ ഭാഷയിൽ മനോഹരമായ താളത്തിൽ വേണ്ടത്ര ഒതുക്കത്തോടെ അലങ്കാരത്തിൻ്റെ ചമൽക്കാരത്തോടെ രചിക്കപ്പെട്ട വിഷുക്കണി എന്ന കവിത വ്യക്തമായ ഒരു സന്ദേശം കാഴ്ചവെക്കുന്നതോടൊപ്പം വായനക്കാരിൽ അവിസ്മരണീയമായ അനുഭൂതികളും ഉണർത്തുന്നു. ഇന്നത്തെ കാലത്തും ഈ കവിത അഭിസംബോധന ചെയ്യുന്ന സാമൂഹിക പ്രശ്നം വളരെയേറെ പ്രസക്തമാണ്. നമ്മുടെ സന്തോഷത്തോടൊപ്പം മറ്റുള്ളവരുടെ സന്തോഷവും നാം അന്വേഷിക്കണമെന്ന മഹത്തായ സന്ദേശം ഈ കവിത പകർന്നു നൽകുന്നു. ഇത്രയുമാണ് ഈ ഒരു കവിതയുടെ ആസ്വാദനക്കുറിപ്പ് എന്ന് പറയുന്നത്. അത് ഇത്രയും ഭാഗം എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് എന്തു തന്നെയായാലും എന്നെ അറിയിക്കുക. കൂടുതൽ മലയാളം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂലേ, അല്ലേ? പരീക്ഷയ്ക്കാണ് വരുന്നത്, കൂട്ടുകാരെ കൂടെ സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയട്ടെ, അല്ലേ? അപ്പോൾ എല്ലാവരും നല്ലതുപോലെ പഠിക്കുക. Okay, thank you.